ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പൈതൃക പാരമ്പര്യമാണ് നോമ്പുകാലത്ത് വെള്ളിയാഴ്ചകൾ നടക്കുന്ന ധൂമപ്രദക്ഷിണം. തീർത്തും വ്യത്യസ്തത നിറഞ്ഞതാണ് ഈ പ്രദക്ഷിണം.
ആത്മീയതയുടെ നിറവും പാരമ്പര്യത്തിന്റെ അപൂർവതയും നിറഞ്ഞൊഴുകുന്ന ഈ പൈതൃക പാരമ്പര്യം തൃശൂർ അതിരൂപതയിൽ എന്നല്ല, ഭാരതസഭയിൽ പോലും കാണുവാൻ ഇടയില്ലാത്തതാണ്. വലിയ നോമ്പുകാലം തുടങ്ങിയാൽ എല്ലാ വെള്ളിയാഴ്ചകളിലും പ്രഭാതത്തിൽ പള്ളിയിൽ നിന്നാരംഭിച്ച് അങ്ങാടി ചുറ്റി മടങ്ങിയെത്തുന്ന ഈ പരിഹാര പ്രദക്ഷിണം എല്ലാം കൊണ്ടും വളരെ വ്യത്യസ്തത പുലർത്തുന്ന അനുഷ്ഠാനമായാണ് വിശ്വാസികൾ കാണുന്നത്. ചിറ്റാട്ടുകര ഉൾപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് മലബാറിൽ 1801, 1802 കാലഘട്ടത്തിൽ പൊട്ടിപ്പുറപ്പെട്ട സാംക്രമിക രോഗമായ വസൂരി പല പ്രദേശങ്ങളിലും വ്യാപിക്കുകയും കനത്ത ജീവനാശങ്ങൾ ഉണ്ടാക്കിയതായി ചരിത്രം പറയുന്നുണ്ട്. അക്കാലത്ത് ഫലപ്രദമായ പ്രതിരോധ മരുന്നുകൾ വളരെ കുറവായിരുന്നു. ദൈവകോപമാണ് വസൂരി തുടങ്ങിയ സാംക്രമിക രോഗത്തിന് കാരണമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കുന്നതിനുവേണ്ടി തുടങ്ങിയതാണ് പാപപരിഹാരമായ ഈ ധൂമപ്രദക്ഷിണം. വലിയ നോമ്പാചരണത്തിലെ ആദ്യ വെള്ളിയാഴ്ച നടന്ന ധൂമപ്രദക്ഷിണ കർമ്മങ്ങൾക്ക് ഫാദർ ജെയിംസ് വടക്കൂട്ട്, സഹവികാരി ഫാദർ ആൽവിൻ പട്ടിയേക്കൽ എന്നിവർ നേതൃത്വം നൽകി.